Male infertility ഇന്നത്തെ കാലത്ത് ഇത്തിരി കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഒരു പ്രയാസമാണ്. So in such cases male infertility വരാൻ കാരണം ഒരു കോസസ് വേരിക്കോസീൽ ആണ്. ആ വേരിക്കോസീൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൽ കണ്ടുവരുന്ന വേരിക്കോസ് വെയിൻ്റെ ഭാഗം തന്നെയാണ് സ്ക്രോട്ടം. നമ്മുടെ male scrotum, reproductive organs like scrotal testicular vessels, veins dilated ആയിരിക്കും. അത് തടിച്ച് വീർത്ത് വരുന്നതിനാണ് വേരിക്കോസീൽ എന്ന് പറയുന്നത്. ഈ മെയിൽ വേരിക്കോസീൽ കാരണം ഉണ്ടാവുന്ന one of the few factors എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, ഒന്ന് സ്പേം കൗണ്ട് കുറവായിരിക്കും, അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റിൻ്റെ മറ്റ് പ്രയാസങ്ങളായിട്ടുള്ള ഇവർക്ക് വേദന ഉണ്ടാവുകയോ വൃഷണത്തിലുണ്ടാവുന്ന വേദന, അല്ലെങ്കിൽ ഈ അറൗണ്ട് ടെസ്റ്റിക്കുലർ ബോൾസിനടുത്ത് ഉണ്ടാവുന്ന ഒരു വേദന. ഇത് നമ്മൾ ബാഗ് ഓഫ് വേംസ് എന്ന് പറയും. അതായത് ഡോക്ടേഴ്സ് എക്സാമിൻ ചെയ്യുമ്പം അവർ ആ ഭാഗത്തെ എക്സാമിൻ ചെയ്യുമ്പം ഒരു കൊച്ചു കിഴിക്കകത്ത് മുഴുവൻ വേംസ് എങ്ങനെയാണ് ഇരിക്കുന്നത് അതേപോലെ അവർക്ക് ഫീലിംഗ് ഉണ്ടാവും. സോ സച്ച് കണ്ടീഷൻസിന് നമ്മൾ അഡ്വൈസ് ചെയ്യും അൾട്രാസൗണ്ട് സ്കാൻ. ആ അൾട്രാസൗണ്ട് സ്കാനിൽ നമ്മൾ കൺഫേം ചെയ്തതിന് ശേഷം ബാക്കിയുള്ള relevant blood investigation, semen analysis, അങ്ങനത്തെ ഒരു സീരീസ് ഓഫ് വർക്കപ്പിന് ശേഷമായിരിക്കും നമ്മൾ സാധാരണ ഡിസൈഡ് ചെയ്യുക this patient has to go for varicocele embolization. നമ്മൾ കാലിൻ്റെ ഗ്രോയിൻ്റെ അവിടെയുള്ള ഒരു വെയിനിലായിരിക്കും നമ്മൾ പങ്ക്ചർ ചെയ്യുക, ചെറിയൊരു നീഡിൽ വെച്ച്. നമ്മൾ അതിന് ശേഷം ഈ സ്കാനിൻ്റെ എക്സ്റേ സ്കാൻ ഫ്ലൂറോസ്കോപ്പിൻ്റെ സഹായത്താൽ ഈ ഭാഗത്ത് തടിച്ചിരിക്കുന്ന വെയിൻ്റെ ഭാഗത്ത് പോയി അവിടെ അകത്ത് മെഡിസിൻ കൊടുത്ത് അതിനെ ചുരുക്കിയതിന് ശേഷം തിരിച്ചു വരുന്നു. വിതിൻ 3 to 6 മന്ത്സിനുള്ളിൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് will be നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ success rate is around 90% ആണ് success rate, which is equal to the surgical varicocele treatment. ഇത് ഇനി വെരിക്കോസീൽ എംബളൈസേഷൻ്റെ ബെനിഫിറ്റ്സ് ആണെന്ന് പറഞ്ഞാൽ ഇതിന് സർജിക്കൽ സ്കാറോ വേദനകളോ അങ്ങനത്തെ ഒന്നുമില്ല. രണ്ടാമത് ഇത് ലോക്കൽ അനസ്തേഷ്യയിലാണ് ചെയ്യുന്നത്. സോ മേജർ അനസ്തേഷ്യ കോംപ്ലിക്കേഷൻസ് ഇല്ല. അതേപോലെ ഇതൊരു ഡേ കെയർ പ്രൊസീജിയർ പോലെയാണ്. രാവിലെ വരുന്നു, നിങ്ങൾക്ക് ചെയ്തിട്ട് വൈകുന്നേരം നിങ്ങൾക്ക് പോകാൻ സാധിക്കും. So which is a day care procedure. So surgically വരുന്ന കോംപ്ലിക്കേഷൻസും അനസ്തേഷ്യ റിലേറ്റഡ് കോംപ്ലിക്കേഷൻസും നമുക്ക് ഇങ്ങനത്തെ minimally invasive procedures, interventional radiology procedure വഴി ചെയ്യാൻ സാധിക്കുന്നതാണ്. So it is called varicocele embolization. ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ആ ടെസ്റ്റിക്കുലർ ഏരിയ ആയതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും വേറെ പ്രത്യേകിച്ച് ഒരു പേടിക്കേണ്ടതായിട്ടുണ്ടോ? വേറെ പ്രത്യേകിച്ച് പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ബ്ലീഡിങ് ഇഷ്യൂസോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. കാരണം നമ്മൾ ഇതിനെ കൂടുതലും പങ്ക്ചർ ചെയ്തതും ഈ മെഡിസിൻസ് കൊടുക്കുന്നതെല്ലാം വെയിനകത്തായതുകൊണ്ട് മറ്റ് പേടിക്കേണ്ടതായിട്ടുള്ള പ്രയാസങ്ങൾ ഒന്നും തന്നെ ഇല്ല. പിന്നെ സർജിക്കൽ സ്കാറോ അവിടെ ഇൻഫെക്ഷൻ വരാനുള്ള ഏരിയാസോ ചാൻസസോ ഒന്നും തന്നെ പൂർണ്ണമായിട്ടും അവിടെ മുറിവുകൾ ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാവാനുള്ള ചാൻസസ് ഇല്ല. സോ മെയിൽ ഇൻഫെർട്ടിലിറ്റിയിൽ വേരിക്കോസീൽ ഉള്ള കണ്ടീഷൻസിൽ സർജറി ഇല്ലാണ്ടുള്ള മിനിമലി ഇൻവേസീവ് പ്രൊസീജിയറാണ് ഈ വെരിക്കോസീൽ എംബളൈസേഷൻ. ഇതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് അറിയാനായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. Thank you.